നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടണം എന്നാഗ്രഹിക്കാത്തതായി ആരാണുള്ളത്? ഈ വർഷം ലോട്ടറിയുടെ ഭാഗ്യദേവത കടാക്ഷിക്കാൻ സാധ്യത കൂടുതലുള്ളത് ഈ ഏഴ് നക്ഷത്രക്കാർക്കാണ്. നാം എല്ലാവരും സാമ്പത്തിക ഭദ്രത ആഗ്രഹിക്കുന്നവരാണ്. ഇതിനായി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിനൊപ്പം ഭാഗ്യം കൂടി ഉണ്ടെങ്കിലേ കാര്യം നടക്കൂ എന്നുള്ളതും നാം ചിന്തിക്കേണ്ട കാര്യമാണ്. ഭാഗ്യവർദ്ധനവിനായി പല കാര്യങ്ങളും ചെയ്യുന്നവരാണ് നാം. അത്തരത്തിൽപ്പെട്ട ഭാഗ്യങ്ങളിലൊന്നാണ് ലോട്ടറി. എളുപ്പത്തിൽ പണക്കാരനാകാൻ സാധ്യതയുള്ളൊരു വഴിയാണിത്. ലോട്ടറിയെ പൊതുവെ ഭാഗ്യദേവത എന്നുകൂടി വിശേഷിപ്പിക്കുന്നു. ജ്യോതിഷപ്രകാരം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലുതും ചെറുതുമായ ലോട്ടറി ഭാഗ്യമുള്ളതായി കാണുന്നു. ഇവർ ലോട്ടറി എടുക്കുന്നതോ അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമായി വാങ്ങിക്കുന്നതോ വളരെ നല്ലതാണ്. ഇതിലാദ്യത്തേത് മൂലം നക്ഷത്രമാണ്. ഇതുവരെയും വാഹന സംബന്ധിയായും മാതാവിനെ സംബന്ധിച്ചും വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ഇവർ എന്തു തൊട്ടാലും പൊന്നായി മാറുന്ന ഒരു സമയമാണിത്. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതും രാഹു മൂന്നിൽ നിൽക്കുന്നതും മൂലം ലോട്ടറി എടുത്താൽ ഭാഗ്യം സിദ്ധിക്കാൻ സാധ്യതകൾ ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിതത്തിലെ പല നിർണായക തീരുമാനങ്ങളും ഇവരെ വിജയത്തിലേക്ക് എത്തിക്കും. പ്രത്യേകിച്ചും ജൂൺ വരെ ഏറെ നല്ല സമയമാണ്. അടുത്തതായി അവിട്ടം നക്ഷത്രം. ഭാഗ്യദേവത കനിഞ്ഞനുഗ്രഹിക്കാൻ സാധ്യത ഏറെയുള്ളൊരു നക്ഷത്രമാണിത്. ധനപരമായി പലവിധ ദോഷദുരിതങ്ങൾക്കും ഈ വർഷത്തിൽ പരിഹാരമുണ്ടാകും. ഭാഗ്യം ഉച്ചസ്ഥായിയിലെത്തി നിൽക്കുന്ന സമയമാണ് ഇവരുടേത്. ഭാഗ്യവും ഒപ്പം കഠിനാധ്വാനവും ചേർന്നാൽ ഇവർ ഉയർച്ചയിലെത്തും. ഭാഗ്യം കൂടെ ഉള്ളതിനാൽ ലോട്ടറി എടുക്കാനും ഈ നാളുകാർ മികച്ചതാണ്. അടുത്തതായി കാർത്തിക നക്ഷത്രം. കാർത്തികയാണ് ഭാഗ്യം കൂടെ നിൽക്കുന്ന, തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന മറ്റൊരു നക്ഷത്രം. അനാവശ്യ പാഴ്ചിലവുകളും ആശുപത്രിവാസവും മൂലം കഷ്ടപ്പെട്ടിരുന്ന ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാഴം രണ്ടിൽ നിൽക്കുന്നതും ശനി വരുമാന ഭാവത്തിൽ നിൽക്കുന്നതും ഇവരുടെ ഭാഗ്യശക്തി ഇരട്ടിയാക്കുന്നു. ഇതിനാൽ ലോട്ടറി ഭാഗ്യവും ഇവരെ കടാക്ഷിക്കാൻ സാധ്യത ഏറെയാണ്. ഇവരെക്കാൾ അല്പം മുന്നിൽ നിൽക്കുന്നവരുമായി മത്സരിച്ചാൽ പോലും ഭാഗ്യം ഇവർക്കൊപ്പമുണ്ടാകും. ജോലിസ്ഥലത്തും ഇതിന്റെ ഫലങ്ങളുണ്ടാകും. അടുത്തതായി അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രക്കാർ ഏത് കാര്യത്തിൽ ഇടപെട്ടാലും മംഗളമാകാൻ പോകുന്ന ഒരു വർഷമാണിത്. ഇതുവരെ വിവാഹ തടസ്സങ്ങളും കുടുംബ പ്രശ്നങ്ങളും മൂലം മാനസികമായി വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്ന ഇവർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ തെറ്റാണെന്ന് തോന്നിച്ചാലും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഭാഗ്യം കൊണ്ടുതന്നെ ഇത് വിജയകരമാകുന്ന സമയമാണിത്.
മണ്ടൻ തീരുമാനമെന്ന് നിങ്ങൾ കരുതുന്നത് പോലും ഭാഗ്യം കാരണം നല്ല രീതിയിൽ വരുന്നു. പ്രത്യേകിച്ച് ജൂൺ രണ്ടിന് ശേഷമുള്ള വ്യാഴമാറ്റം ഇവരെ വലിയ സമ്പന്നരാക്കും. രാഹുവിന്റെ ആറിലെ സ്ഥിതിയും ലോട്ടറി ഭാഗ്യം ഇവർക്ക് ഇരട്ടിയാക്കുന്നു. അടുത്തതായി മകീരം നക്ഷത്രക്കാർ. മകീരം നക്ഷത്രക്കാർക്ക് രാജയോഗതുല്യമായ ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉള്ളത്. കുടുംബപരമായി പലവിധ കലഹങ്ങളും നേരിട്ട് വന്ന ഇവർക്ക് ഭാഗ്യദേവത രണ്ട് കൈയും നീട്ടി അനുഗ്രഹം നൽകുന്ന ഒരു വർഷമാണിത്. ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ വീടിന് മൊത്തം ആ ഭാഗ്യം വന്നു ചേരും. ലോട്ടറി ഭാഗ്യവും ഈ നക്ഷത്രത്തിന് കൂട്ടായിട്ടുണ്ട്. വ്യാഴത്തിന്റെ രണ്ടിലെ സ്ഥിതിയും ശനിയുടെ പതിനൊന്നിലെ സ്ഥിതിയും നിമിത്തം ഇവരെ കൊണ്ട് ലോട്ടറി എടുപ്പിക്കുന്നത് ഗുണമായി വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അടുത്തതായി ഉത്രം നക്ഷത്രം. നിലവിൽ ലോട്ടറി ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് ഉത്രം. ജോലി സംബന്ധമായും മറ്റും പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നിരുന്ന ഇവർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം പെട്ടെന്ന് ഉയർച്ചയിലെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിതം ഏറെ ഉയർച്ചയിലെത്താൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ വരുമാനഭാവത്തിലെ സ്ഥിതി ഒന്നുകൊണ്ട് മാത്രം ഭാഗ്യത്തിന്റെ ഉച്ചസ്ഥായിയിലെത്താൻ സാധ്യതയുള്ള വർഷമാണിത്. അടുത്തതായി പൂയം നക്ഷത്രക്കാർ. നിലവിൽ ലോട്ടറി ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് പൂയം. ജോലി സംബന്ധമായും മറ്റും വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ഇവർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം മൂലം വളരെ പെട്ടെന്ന് ഉയർച്ചയിലെത്താനാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിതം ഏറെ ഉയർച്ചയിലെത്താൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ സ്ഥിതി ഒന്നുകൊണ്ട് മാത്രം ഭാഗ്യത്തിന്റെ ഉച്ചസ്ഥായിയിലെത്താൻ സാധ്യതയുള്ള ഒരു വർഷമാണിത്. അതിനാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു പൂയം നക്ഷത്രക്കാരനുണ്ടെങ്കിൽ അവരെ കൊണ്ട് ലോട്ടറി എടുപ്പിക്കുന്നത് ഗുണകരമാണ്. അടുത്തതായി അനിഴം നക്ഷത്രം. കണ്ണീരും കടവും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഇവർക്ക് ഭാഗ്യകടാക്ഷത്താൽ പുതുവർഷത്തിൽ വഴിത്തിരിവുണ്ടാകും. ഉയർച്ചയും ഉദ്ദിഷ്ട കാര്യസിദ്ധിയും ഉണ്ടാകും. തട്ടിത്തെറിച്ചു പോയെന്ന് കരുതുന്ന ചില ഭാഗ്യങ്ങൾ പോലും കൈക്കുമ്പിളിൽ വന്നു ചേരുന്ന സമയമാണിത്. പ്രത്യേകിച്ച് ജൂൺ രണ്ടിന് ശേഷം വളരെയധികം ഭാഗ്യത്തിന്റെ കടാക്ഷം ഇവരെ തേടിയെത്തും. വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നത് തന്നെ ഇവരെ സമ്പത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ ഇടയാക്കും. അതിനാൽ തന്നെ അനിഴം ലോട്ടറി എടുത്താൽ ഭാഗ്യമുണ്ടാകുന്ന നക്ഷത്രമായി മാറുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം, എ എം പി എം അടക്കം വാട്സപ്പ് ചെയ്യുക.
നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കായി ഏത് ഗ്രഹത്തെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, അതായത് നിങ്ങളുടെ ജാതകത്തിലെ കൃത്യമായ ധനദേവത, ധനലഗ്നം മുതലായ വിവരങ്ങൾ, ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയത്തിന് ഏത് ദേവതയെയാണ് ഉപാസിക്കേണ്ടത് എന്നുള്ള കൃത്യമായ വിവരം, അതായത് നിങ്ങളുടെ ജാതകാലുള്ള ഉപാസനാമൂർത്തി എന്നിവയോടൊപ്പം നക്ഷത്രദശ, ജാതകത്തിലെ പ്രബലമായ യോഗങ്ങൾ, കൃത്യമായ നക്ഷത്രം, ലഗ്നം, വിശദമായ വർഗചാർട്ട്, ഭാവഫലം, ഗോചരഫലം തുടങ്ങിയുള്ള കൃത്യമായ സമ്പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വെക്കേണ്ടതായ അറുപത്തേഴ് പേജുള്ള സമ്പൂർണ്ണ ജാതകം വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ആവശ്യമുള്ളവർ ജനനവിവരം വാട്സപ്പ് ചെയ്യുക. ശേഷം ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ മാത്രം പണമടയ്ക്കുക.